കഥാമൃതത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ നവരാത്രിയിലെ നവദുർഗാ രൂപങ്ങളെ പറ്റിയിട്ടാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ ഇന്ന് പറയുന്നത് ഇങ്ങനെ ദേവി അവതാരം എടുക്കാനുണ്ടായിട്ടുള്ള സാഹചര്യം എന്താണ് എന്നുള്ളതാണ്. മഹിഷാസുര വധവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ കഥ. അപ്പൊ കഥയിലേക്ക് പോവാം. പണ്ട് ഭൂമിയിൽ മഹിഷാസുരൻ എന്നു പേരായിട്ടുള്ള ഒരു അസുരനുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ കഠിന തപസ്സുകൊണ്ട് ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തുകയും തനിക്ക് അമരത്വം വരമായിട്ട് നൽകണം എന്ന് അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ അമരത്വം നൽകുന്നത് വിധി നിയമങ്ങളെ ലംഘിക്കുന്നതിനാൽ അമരത്വം വരമായിട്ട് നൽകാൻ സാധിക്കില്ല എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. ഇതേ തുടർന്ന് ഒരു സ്ത്രീയാൽ മാത്രമേ താൻ വധിക്കപ്പെടാവൂ എന്ന ഒരു വരം വേണം എന്ന് മഹിഷാസുരൻ ബ്രഹ്മാവിനോട് അഭ്യർത്ഥിച്ചു. അങ്ങനെ ബ്രഹ്മാവിൽ നിന്ന് വരം കരസ്ഥമാക്കിയിട്ട് ഭൂലോകത്തെത്തി മഹിഷാസുരൻ തന്റെ ആക്രമങ്ങൾ തുടർന്നു. സാധുജനങ്ങളെ പീഡിപ്പിക്കുക, ഋഷിമാരുടെയും മറ്റും യാഗങ്ങൾ മുടക്കുക, ദേവാലയങ്ങൾ നശിപ്പിക്കുക എന്നിങ്ങനെ അദ്ദേഹത്തിന്റെ ആക്രമങ്ങൾ കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടി. ഇത് കണ്ട് ദുഃഖിതരായ ദേവന്മാർ ബ്രഹ്മാവിനെ സമീപിക്കുകയും ഇതിന് ഒരു അറുതി വരുത്തണം എന്ന് അദ്ദേഹത്തോട് അപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ത്രിമൂർത്തികളായിട്ടുള്ള ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാർ തങ്ങളുടെ മൂവരുടെയും ദിവ്യശക്തികൾ കൊണ്ട് പുതിയതായിട്ടൊരു ശക്തി ഉണ്ടാക്കുകയും ആ ശക്തിയാണ് ആദിപരാശക്തിയായിട്ട് രൂപം കൊണ്ടത് എന്നുമാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ ഉണ്ടായിട്ടുള്ള ദേവി ഒൻപത് ദിനങ്ങൾ മഹിഷാസുരനുമായിട്ട് ഘോരമായിട്ടുള്ള യുദ്ധം നടത്തി. അങ്ങനെ യുദ്ധത്തിനൊടുവിൽ പത്താം നാൾ ദേവി മഹിഷാസുരനെ വധിക്കുകയും ഭൂലോകത്തെ ജനങ്ങൾക്ക് സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുകയും ചെയ്തു. ഇന്നേ ദിവസമാണ് വിജയദശമിയായിട്ട് എല്ലായിടത്തും ആഘോഷിക്കുന്നത്. ദേവി മഹിഷാസുരനെ വധിച്ച ഈ പത്താം നാൾ പുതിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്നത് വളരെ ഉത്തമമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇന്നേ ദിവസം വിദ്യാരംഭം കുറിക്കുന്നത് ഉത്തമം എന്ന് പറയപ്പെടുന്നത്. ക്ഷേത്രങ്ങളിലും മറ്റും കുട്ടികൾക്ക് വിദ്യാരംഭം ആരംഭിക്കുന്നത് ഇന്നേ ദിവസമാണല്ലോ. വിദ്യാരംഭം പോലെ തന്നെ മറ്റ് കലാകായിക അഭ്യാസങ്ങളും ഇന്ന് ആരംഭിക്കുന്നത് വളരെ ഉത്തമമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തി ദേവിയുടെ അനുഗ്രഹം വാങ്ങിക്കുന്ന ഭക്തരെ ദേവി എല്ലാവിധ ഐശ്വര്യങ്ങളും വിദ്യയും ആയുസ്സും ആരോഗ്യവും നൽകി സംരക്ഷിക്കും എന്നാണ് പറയപ്പെടുന്നത്.
കഥാമൃതത്തിന്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്.
ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.